ഈ കിടന്ന് പിടയ്ക്കുന്ന മീനുകളെ കണ്ടോ? ജീവന് വേണ്ടി യാചിക്കുകയാണവ. കാരണം ഇതുങ്ങൾ വസിച്ചിരുന്ന, സൂര്യവിഹാരം നടത്തിയിരുന്ന ഈ ഒരു ജലാശയം, ഇത് ശുദ്ധജല ജലാശയമായിട്ട് നാല് സൈഡും കല്ല് കെട്ടി മാറ്റുവാനായിട്ട്, ഇതിൻ്റെ ആഴം കൂട്ടുവാനായിട്ട് ഇവരിവിടെ വറ്റിക്കുന്ന ഒരു കാഴ്ചയാണ് കേട്ടോ. പക്ഷേ വറ്റിക്കുന്ന കാഴ്ചയിലല്ല ഇതിൻ്റെ ഒരു കാര്യം. അതിനുള്ള ജീവജാലങ്ങളുടെ ഒരു ആവാസ വ്യവസ്ഥ മാറുന്ന ഒരു ചെറിയ കാഴ്ചയാണ് നമ്മൾ ഈ കാണിക്കുന്നത്. നല്ല തണുപ്പിൽ ഇവ ജീവിച്ചു വന്നിരുന്ന സ്ഥലത്ത് നിന്ന് വെള്ളം പറ്റിപ്പോയപ്പോൾ പ്രകൃതിയുടെ അസഹനീയമായ ചൂട് ഇതുങ്ങളെ വല്ലാതെ അങ്ങോട്ട് അലട്ടുന്നുണ്ട്. കണ്ടോ, നോക്കിയേ, അതുങ്ങളവിടെ കിടന്ന് പിടയ്ക്കുന്ന കണ്ടോ. ചൂട് കൊണ്ട് കുറച്ച് മീനുകൾ ചത്തുപോയിട്ടുണ്ടാവാം. കാരണം ചത്തുപോയ മീനുകളെയൊക്കെ നമുക്കതിന് അങ്ങങ്ങായിട്ട് പൊട്ടുപോലെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതിന് ചെറിയ മീനുകളും വലിയ മീനുകളും എല്ലാമുണ്ട്. ആക്ച്വലി ഈ ഒരു അവസ്ഥ നമ്മൾ മുൻകൂട്ടി കാണുവാനായിട്ട് പ്രകൃതി നമ്മുടെ മുമ്പിലേക്ക് തരുന്ന ചില പാഠങ്ങളാണ്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മുടെ ഭരണ സംവിധാനത്തെ മാറ്റി എഴുതുവാനുള്ള എലക്ഷൻ നമ്മുടെ പടിവാതിക്കലെത്തി നിൽക്കുക. ഈ പടിവാതിക്കലെത്തി നിൽക്കുമ്പോൾ നമ്മളതിനെ ഭയങ്കര നിസ്സംഗഭാവത്തോടെ, അലസഭാവത്തോടെ നമ്മളതിനെ ഒഴിവാക്കുന്ന ഒരു ഭാവത്തിൽ കണ്ടു കഴിഞ്ഞാൽ നാളെ ഈ നാട്ടിൽ ജീവിക്കുമ്പോൾ നമ്മൾ ഓരോ ആൾക്കാരും നമ്മൾ ജീവിക്കുവാനുള്ള നമ്മുടെ അവകാശങ്ങളെ ചൂഷണം ചെയ്യുന്ന, നമ്മളെ ചോദ്യം ചെയ്യുന്ന രീതിയിലേക്ക് മാറിക്കുന്ന ഒരു ഭരണാധികാരികൾ നമ്മളെ ഭരിക്കുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു കാര്യങ്ങൾ വളരെ ക്ലിയറായിട്ട് ശ്രദ്ധിക്കുകയും അതിനെക്കുറിച്ച് ചിന്തിക്കുകയും അതിനെക്കുറിച്ച് ആലോചിക്കുകയും ചെയ്യണം. നമ്മളെ പറഞ്ഞു പറ്റിക്കുന്ന, നമ്മുടെ ജീവന് ഭീഷണിയാവുന്ന, നമ്മുടെ ജീവന ആവാസ വ്യവസ്ഥയ്ക്കും ഒരു ചോദ്യചിഹ്നമായി നിൽക്കുന്ന ഭരണാധികാരികൾ നമ്മുടെ തലയ്ക്ക് മീതെ നിൽക്കുമ്പോൾ അവരോട് നമ്മൾക്ക് പറയുവാനുള്ള നമ്മുടെ കയ്യിലുള്ള ശക്തി, നമ്മുടെ വോട്ട് എന്ന നമ്മുടെ കയ്യിലുള്ള ശക്തിയെ തിരിച്ചറിയത്തക്ക വിധത്തിൽ അവർക്ക് മനസ്സിലാക്കി കൊടുക്കത്തക്ക രീതിയിൽ നമ്മൾ അവരോട് പറയുകയാണ് എന്താണ് ഞങ്ങൾക്ക് പറയാനുള്ളതെന്ന് വോട്ടിൻ്റെ രീതിയിൽ പറയണം. താഴെ ഇറക്കേണ്ടവരെ അഹങ്കാരം എന്ന ഒരു സാധനം തലയിലേക്ക് കയറി പിടിച്ച ഭരണാധികാരികളെ നിലത്തിറക്കുവാനായിട്ട് അവരെ അവരുടെ തലയിലുള്ള അഹങ്കാര അഹന്തയുടെ ചീട്ടുകൊട്ടാരം ഇടിച്ച് താഴെ ഇറക്കുവാനായിട്ട് നമ്മൾക്ക് കഴിയും, നമ്മളെ ജനങ്ങൾക്ക് കഴിയും. അല്ലെങ്കിൽ നാളെ നമ്മുടെ അവസ്ഥ ഈ പിടയ്ക്കുന്ന മീനുകളുടെ ഒരവസ്ഥയായിരിക്കും. തീർച്ചയായിട്ടും ഈ ഒരു കാഴ്ച നിങ്ങളിലേക്ക് എത്തിക്കുവാനായിട്ട് യാത്രാമധ്യേ ഞാൻ ശ്രമിച്ചതാണ്. ഇതിൽ നിന്ന് നിങ്ങൾക്കൊരു പ്രചോദനം ഉൾക്കൊള്ളാൻ സാധിച്ചു എന്ന് ഞങ്ങൾ കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും രേഖപ്പെടുത്തണം.